ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് കുറച്ച് കേര മീൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പച്ചത്തേങ്ങ അരച്ച് വെക്കുകയാണ്. അതിനുവേണ്ടി ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 1/2 കിലോ കേരയുണ്ട്. പിന്നെ തേങ്ങ ഒരു മുറി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉലുവാപ്പൊടി, ഇച്ചിരി ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, വടക്കംപുളി. നമുക്ക് തയ്യാറാക്കാം. നമ്മൾ വടക്കംപുളി കഴുകി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിലയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അരപ്പ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീനെല്ലാം ആവശ്യത്തിനുള്ള ഗ്രേവിക്കനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇന്ന് ചുറ്റി കറക്കിയിട്ട് നമുക്ക് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. മീനെല്ലാം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കരിവേപ്പില ഇട്ട് കൊടുക്കാം. സ്വല്പം വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. കൈകൊണ്ടൊന്ന് ചെറുതായിട്ട് ചുറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള keracurry റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.
ഈ മീൻ കറിയുടെ കൂടെ കുറച്ച് കപ്പ വേവിച്ചതുണ്ടെങ്കിൽ കുശാൽ.